അമ്മ സംഘടനയിലെ കൂട്ടരാജിയെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം സംഘടനയിലെ പുതിയ അംഗമായ യുവനടൻ ഗോകുൽ സുരേഷ് വെളിപ്പെടുത്തുകയാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഗോകുൽ. അമ്മയുടെ ലീഡറായി മോഹൻലാൽ മാധ്യമങ്ങളെ കാണണമായിരുന്നുവെന്ന് ഗോകുൽ പറയുന്നു. ആദ്യം തന്നെ പറയട്ടെ, താൻ അമ്മയിലെ പുതിയ മെമ്പറാണ്. അമ്മയിലെ ഒരു ബേബിയാണ് താനെന്ന് വേണമെങ്കിൽ പറയാം. ലാൽ സാറോ അല്ലെങ്കിൽ അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോ ഇതിന്റെ പ്രസിഡന്റോ ചെയ്ത ഒരു പ്രവൃത്തിയെ വിലയിരുത്താൻ താൻ ആയിട്ടില്ലെന്നാണ് ഗോകുൽ സുരേഷ് പറയുന്നത്. അവർ ഹെഡ് ചെയ്യുന്ന സ്ഥാപനത്തിലെ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു മോശം അനുഭവം വന്നു എന്ന് അവർ സ്വയമേ അറിഞ്ഞപ്പോൾ അവർ ആ പൊസിഷനിൽ ഇരിക്കാൻ യോഗ്യരല്ലെന്ന് അവർ തന്നെ തീരുമാനിച്ചിട്ട് സ്ഥാനം ഒഴിഞ്ഞതാണെന്നും ഒരു നല്ല രീതിയിൽ വേണമെങ്കിൽ അതിനെ കാണാമെന്നും ഗോകുൽ സുരേഷ് പറയുന്നു. ലീഡർ എന്ന രീതിയിൽ മോഹൻലാൽ സാർ നിന്നിരുന്നുവെങ്കിൽ നല്ലതായിരുന്നുവെന്ന് തനിക്ക് തോന്നിയെന്നും പിന്നെ താനല്ലാതെ തീരുമാനിക്കേണ്ടത് തന്റെ ചിന്തയിൽ വരുന്നതല്ല അവർ ചെയ്യേണ്ടതെന്നും എല്ലാം കറക്റ്റായിട്ട് തന്നെയാകും അവർ ചെയ്യുകയെന്നും അവസാനം അവരുടേത് നല്ല തീരുമാനമായിരുന്നുവെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാമെന്നും ഗോകുൽ സുരേഷ് പറയുന്നുണ്ട്. മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചോദ്യത്തോടും ഗോകുൽ സുരേഷ് പ്രതികരിച്ചു. വ്യക്തിമാകുന്ന ഒരു വിഭാഗം ആളുകൾക്കുള്ള സപ്പോർട്ട് സിസ്റ്റം തന്നെയാണ് ഇങ്ങനത്തെ പരിപാടി ഇനി നടക്കില്ലെന്ന അവസ്ഥയെന്നും അതുപോലെ തന്നെ ഫേക്ക് വിക്ടിം കാണിച്ചുകൊണ്ട് ആളുകൾ വരുന്നതും നല്ലതല്ല എന്നും കാരണം ഇൻഡസ്ട്രിയെ അത് ബാധിക്കുന്നുണ്ടെന്നും കുറച്ച് ആളുകളുടെ പേരിൽ ഇത്രയും നല്ലൊരു ഇൻഡസ്ട്രിയെ അടച്ചാക്ഷേപിക്കാൻ പാടില്ലെന്ന അഭിപ്രായവും തനിക്കുണ്ടെന്നും താരം പറയുന്നു. സിനിമാ മേഖലയിൽ നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ മാത്രമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെയുള്ളതിന്റെ പത്തോ നൂറോ ഇരട്ടിയാണ് മറ്റുള്ള ഇൻഡസ്ട്രിയിൽ നടക്കുന്നതെന്നാണ് അറിയാനും കേൾക്കാനും സാധിക്കുന്നതെന്നും ഇന്ത്യയിൽ തന്നെ പഠിച്ചതുകൊണ്ട് സ്കൂളിലും കോളേജിലും തനിക്ക് നിരവധി സുഹൃത്തുക്കളുണ്ടെന്നും അവരെല്ലാം IT, banking അടക്കമുള്ള പല ഇൻഡസ്ട്രികളിലാണ് വർക്ക് ചെയ്യുന്നതെന്നും അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് പെരുമാറുന്നതെന്ന് കൃത്യമായി അറിയാൻ സാധിക്കുന്നുണ്ടെന്നും സ്ത്രീ സുഹൃത്തുക്കൾ തന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാണെന്നും ഗോകുൽ സുരേഷ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് മനുഷ്യൻ എങ്ങനെയെന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കുമെന്നും എല്ലാവർക്കും തെറ്റുകുറ്റങ്ങളുണ്ടാകും, എല്ലാവരും മനുഷ്യന്മാർ തന്നെയാണ്, എന്നാൽ നല്ല രീതിക്ക് എല്ലാവരും ജീവിക്കാൻ നോക്കിയാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ അമ്മ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. സംഘടനയുടെ തലപ്പത്തിരുന്ന അംഗങ്ങൾക്കെതിരെ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്നപ്പോൾ പ്രസിഡന്റായ മോഹൻലാൽ നീതിയുക്തമായി പ്രതികരിക്കുമെന്നായിരുന്നു ജനങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ സംഭവിച്ചത് മറിച്ചായിരുന്നു. പ്രതികരണം വരാതെയായപ്പോൾ മാധ്യമങ്ങളടക്കം അത് ചോദ്യം ചെയ്തു. അതോടെ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാലും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്നതിലെ അംഗങ്ങളും കൂട്ടരാജി നടത്തി. അതൊരു ഒളിച്ചോട്ടമായാണ് ജനങ്ങൾ കണക്കാക്കിയത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് മോഹൻലാൽ പ്രതികരിച്ചെങ്കിലും ജനങ്ങൾ അതിലും തൃപ്തരായിരുന്നില്ല. നിലപാട് വ്യക്തമാക്കാൻ ലഭിക്കുന്നതിന് മോഹൻലാലിനെ മാത്രമല്ല മമ്മൂട്ടിയെയും പ്രേക്ഷകർ വിമർശിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.